നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഉണ്ണി മുകുന്ദനെ നായകനാക്കി ഹനീഫ് അദേനി തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന മാർക്കോ എന്ന ചിത്രം അഞ്ച് ഭാഷകളിലായാണ് പുറത്തിറങ്ങുന്നത്. ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അഞ്ച് ഭാഷകളിലുമായി പുറത്തിറങ്ങിക്കഴിഞ്ഞു. മുഖം നിറയെ ചോരപ്പാടുകളുമായി ചോര പൊടിയുന്ന കത്തിയും വായിൽ തിരുകി നായകനായ മാർക്കോയുടെ പോസ്റ്റാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ക്യൂബ്സ് എന്റർടൈൻമെൻറ്റ്സിൻ്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ്, ഉണ്ണിമുകുന്ദൻ ഫിലിംസ് എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, യുക്തി തരേജ, ദിനേശ് പ്രഭാകർ, മാത്യു വർഗീസ്, അജിത് കോശി തുടങ്ങിയ പ്രമുഖരും അഭിനയിക്കുന്നു. പ്രശസ്ത നടൻ ഷമ്മി തിലകന്റെ മകൻ അഭിമന്യു തിലകൻ, ഇഷാൻ ഷൗക്കത്ത് എന്നീ പുതുമുഖങ്ങളെയും മാർക്കോ എന്ന ചിത്രത്തിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. സിനിമയിൽ നിരവധി പുതുമുഖ താരങ്ങളും അഭിനയിക്കുന്നു. മലയാളത്തിന് പുറമെ ഇംഗ്ലീഷ്, ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ ഭാഷകളിലും അവതരിപ്പിക്കുന്ന മാർക്കോ പൂർണ്ണമായും ആക്ഷൻ ത്രില്ലർ വയലൻസ് ചിത്രമാണ്. ഇന്ത്യൻ സ്ക്രീനിലെ ഏറ്റവും ഹരമായ രവി ബസ്രൂറാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. എഡിറ്റിംഗ് ഷമീർ മുഹമ്മദ്, കലാസംവിധാനം Sunil Das, makeup Sudhi Surendran, costumes Dhanya Balakrishnan.